ഒരു യുവാവിന്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു കുട്ടിയുടെ കൈയും പിടിച്ചിട്ടാണ് ആ തീക്കളത്തിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ ആ കുട്ടി പറയുകയാണ്, ഞങ്ങൾ ആ തീയിൽ ചെന്ന് വീണപ്പോൾ ഉണ്ടായ അനുഭവം. ഖാജാ തങ്ങൾ ഒരു കുട്ടിയുടെ കൈയും പിടിച്ച് ആ തീയിന്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോയി. തീയിന്റെ ഉള്ളിലേക്ക് കയറിയെന്ന് മാത്രമല്ല, കുറെ അധികം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കൂടി നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്നു, കയറിപ്പോകുന്ന സമയത്ത് ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം വഅറാദൂ ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ. ഈ ആയത്തും ചൊല്ലിക്കൊണ്ടാണ് ഓതിക്കൊണ്ടാണ് കയറിപ്പോകുന്നത്. കുറെ സമയം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്താണ് നിങ്ങൾക്കതിന്റെ ഉള്ളിലുണ്ടായ അവസ്ഥ എന്ന് കൂടി നിൽക്കുന്ന ജനങ്ങൾ ഈ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നു, ഞങ്ങൾ അതിന്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഒരു സുന്ദരമായ പാർക്കാണ് കണ്ടത്, സുന്ദരമായ കൊട്ടാരങ്ങളാണ് കണ്ടത്, തീയല്ല അവിടെ. അതിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ചെന്നപ്പോ ചുറ്റുഭാഗത്തും കത്തിയാളുന്ന തീയിന്റെ ഉള്ളിൽ സുന്ദരമായ ഒരു പാർക്കും കൊട്ടാരവും മണിമന്ദിരവും കണ്ടു. ഞങ്ങൾ സുഖമായി അതിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. തിരിച്ചു വരികയാണ് എന്ന് കൂടെ പോയ ആ ചെറുപ്പക്കാരൻ അവരെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഈ കുട്ടി പറഞ്ഞപ്പോഴാണ് അവിടെയുള്ള അഗ്നി ആരാധകക്കാര് മുഴുവനും ഖാജാ തങ്ങളുടെ കാൽക്കൽ വീണ് ഷഹാദത്ത് ചൊല്ലി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവമല്ലേ ഇത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവത്തോട് തുല്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിയ ആയത്തല്ലേ അത്? ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. പനിയുള്ളവർക്ക് മന്ത്രിക്കാൻ പറ്റുന്ന ഈ ആയത്ത് അതെങ്ങനെ മന്ത്രിച്ചേണ്ടത് എന്ന് കാശ് തന്നാലേ പറഞ്ഞു തരുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് നല്ല എളുപ്പമാണ്, ഇവിടുന്ന് കേൾക്കങ്ങൾ പോവാ മന്ത്രിക്കുക, മുടക്കില്ലാതെ അത് നടക്കൂല. ഇത് പനിയുള്ള ആളുകൾക്ക് മന്ത്രിച്ചാൽ പെട്ടെന്ന് പനി ശിഫയാകും. അത്ര തീയിനോട് അള്ളാഹു കൽപ്പിച്ചതാണ് തണുപ്പാവണം. തണുപ്പാകുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഫ്രിഡ്ജിന്റെ ഉള്ളിലിട്ടാൽ അയാൾക്ക് വലിയ സുഖാണോ? നരകത്തിലെ തീ കൊണ്ട് മാത്രമല്ല ശിക്ഷ, തണുപ്പോണ്ട് ശിക്ഷിക്കേണ്ട ഒരു ഏരിയ ഉണ്ട് നരകത്തില്. അള്ളോ, അത് ഈ തീയിനേക്കാൾ ഇടങ്ങാറാ. നരകത്തില് തണുപ്പുകൊണ്ട് ശിക്ഷിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, ഭയങ്കര ഈ തീയിനെക്കാട്ടി ഇടങ്ങാറാണത്. അപ്പൊ അള്ളാഹ് പറഞ്ഞു ബർദം വസലാമൻ, തണുപ്പ് എന്ന് പറഞ്ഞാൽ സന്തോഷവും രക്ഷയും കിട്ടുന്ന തണുപ്പാവണം. ഇടങ്ങാറാക്കണ ഫ്രിഡ്ജില് തല്ലാജിയിലെടുത്ത ചോലാവരുത്. ആ സലാമത്തിന്റെ തണുപ്പ്, രക്ഷയുടെ തണുപ്പ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നൽകി. അതേ സംഭവം ഖാജാ നോക്കൂ.